Hi hello friends, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിൻ്റെ അകത്ത് വലിയൊരു അപ്ഡേറ്റ് നടന്നിരിക്കുകയാണ്. എന്താണ് അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജിസേൽ ഔട്ടായി, അതായത് എവിക്റ്റ് ആയി എന്നൊരു ന്യൂസ്. അതായത് നമ്മുടെ രാജ് ടോക്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ചേട്ടനാണ് പറഞ്ഞിരിക്കുന്നത്. പുള്ളി പറയുന്ന എല്ലാ കാര്യങ്ങളും തന്നെ നമുക്ക് അത്യാവശ്യം വിശ്വസിക്കാം. എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് അറിഞ്ഞിട്ടാണ് പുള്ളി നമ്മുടെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാര്യം 100% ജെന്യൂനായിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യും. അപ്പം ഈ ഒരു കേട്ട എവിക്ഷൻ കേട്ടിട്ട് എല്ലാവരുടെയും തന്നെ കിളി പോയ അവസ്ഥ, എല്ലാവരും ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ജിസേൽ ഔട്ട് ആകാൻ യോഗിയാണ്. എന്തായാലും നമുക്ക് ആ ചേട്ടൻ പറയുന്ന കാര്യം ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വരാം.
എവിക്ഷൻ ആണ് നടന്നു കഴിഞ്ഞിരിക്കുന്നത്. നമ്മുടെ എല്ലാവരെയും പുന്നാര മാമിയായ നമ്മുടെ ജിസേൽ മാമി നമ്മുടെ രതിച്ചേച്ചി ഔട്ടായിരിക്കുന്നു. കഷ്ടം കഷ്ടം കഷ്ടം. വളരെ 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 അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആണെന്ന് ഞാൻ ഊന്നി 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 പറയും.
ഇപ്പോഴും മനസ്സിലാവാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷനാണ്, ഇതൊരു അൺഫെയർ ആയിട്ടുള്ള എവിക്ഷനാണ്. കാരണം ഞാൻ പറയാം, ഈ ഒരു പർട്ടിക്കുലർ വീഡിയോയുടെ അടിയിലാണെങ്കിലും പല വീഡിയോസിൻ്റെ അടിയിൽ ഈ എല്ലാവരും വന്ന് പറഞ്ഞിട്ടുണ്ട്, ശരി, അനുമോൾ ഫാൻസ് തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട് ജിസേലിൻ്റെ എവിക്ഷൻ ഭയങ്കര അൺഫെയർ ആയിപ്പോയി. സത്യം പറഞ്ഞാൽ ശരിയാണ്. കാരണം അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊടുത്തോണ്ടിരുന്നത് ഒന്ന് ജിസേൽ സത്യം പറഞ്ഞാൽ നല്ലൊരു ഗെയിമറാണ്. ശരിയാണ്, അനുമോളും ജിസേലും തമ്മിൽ ഫൈറ്റും കാര്യങ്ങളും ഒക്കെയുണ്ട്. പക്ഷെ എന്നിരുന്നാലും നല്ലൊരു ഗെയിമറാണ് ജിസേൽ. ജിസേൽ ഇപ്പം ഔട്ട് ആവണ്ടണമെന്നൊന്നും ഞാനൊന്നും ആഗ്രഹിച്ചിട്ടില്ല. കാരണം എന്തെങ്കിലുമൊക്കെ കണ്ടൻസ് വരുന്ന കുറച്ച് ആളുകളാണ് അവർ. അതുപോലെ അതിൻ്റെ അകത്ത് ഈ സാബുമാൻ, ബിന്നി ഇവരെയൊക്കെ നിർത്തിക്കൊണ്ട് ഈ വ്യക്തി, അതായത് ജിസേൽ പോകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തീർത്തും അൺഫെയർ ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ പറയാം, ആ ജിഷിൻ ഔട്ടായൊരു ടൈമുണ്ട്. ജിഷിൻ ഔട്ടായ ടൈമിൽ ഞാൻ ഓർത്തിട്ടുണ്ട്, ഈ സാബുമോൻ അവിടെ ചുമ്മാ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ്റെ ഏത് എപ്പിസോഡിൽ വന്നിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാലും ഞാൻ കുറച്ചും കൂടി ഒന്ന് ആലോചിച്ച് പ്ലാൻ ചെയ്ത് എൻ്റെ തിയറി വർക്കൗട്ട് ചെയ്യാനിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോഴും അതിൻ്റെ അകത്ത് ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. അങ്ങനെയുള്ള ഒരാളാണ് സാബുമോൻ. അതുപോലെ ആര്യനൊക്കെ എനിക്ക് തോന്നുന്നു എത്ര പ്രാവശ്യം ഒട്ടും ഓട്ടില്ലാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. പല പ്രാവശ്യം സേവ് ചെയ്ത് വിട്ടിട്ടുണ്ടെന്ന് തോന്നിപ്പോയിട്ടുണ്ട് ആര്യൻ്റെ കേസ് തൊട്ട് വരുമ്പോൾ. പക്ഷെ ഇങ്ങനെയൊക്കെ നടന്നിട്ട് പോലും എന്തുകൊണ്ട് ജിസേൽ ഇപ്പോൾ ഔട്ടായി? അനുമോളിൻ്റെ ഫാൻസ് ആയിട്ടുള്ള ആളുകൾ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട് ജിസേലിൻ്റെ എവിക്ഷൻ, ഞങ്ങൾ അനുമോൾ ഫാനാണ്, പക്ഷെ ജിസേലിൻ്റെ ഈ ഒരു എവിക്ഷൻ ഭയങ്കര അൺഫെയർ ആയി പോയെന്ന്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ജിസേലിൻ്റെ ഈ എവിക്ഷൻ അൺഫെയർ ആയി പോയോ? അതായത് നമ്മുടെ തമിഴ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കാരണം ഇപ്പം ബിഗ് ബോസിൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് വെള്ളിയാഴ്ച ആണ് അവർ ഷൂട്ട് ചെയ്യുന്നത്. സോ അതിൻ്റെ ഷൂട്ടിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ പറ്റുന്നത്. അപ്പം ആ എപ്പിസോഡിൽ അവർ പറയുന്നത് അതിൻ്റെ ആ ഒരു എപ്പിസോഡ്, അതായത് ഇത് കംപ്ലീറ്റ് ചെയ്തത് പ്രകാരം ജിസേലും ഒനിയിലുമാണ് ഇപ്പം ഔട്ടായിരിക്കുന്നത്. അപ്പം അത് സത്യം പറഞ്ഞാൽ ജിസേൽ ഔട്ടായി എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ ഒരു ഇതായി. ഇനിയിപ്പം എനിക്ക് തോന്നുന്നു ജിസേലിൻ്റെ ആ ഫാമിലി വീക്കിൽ അമ്മ വന്ന് ജിസേലിനോട് ആ വഴക്കൊക്കെ ഉണ്ടാക്കി. എന്തായിരുന്നാലും അവർ തമ്മിൽ നേരത്തെ ആര്യനും ജിസേലും തമ്മിൽ ഒരുമിച്ചായിരുന്നു, ഒരു കട്ടിലായിരുന്നു കിടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അവർ രണ്ടുപേരും രണ്ടായി, സെപ്പറേറ്റഡ് ആയി. ചിലപ്പം അതൊക്കെ വെച്ചാൽ വേറൊരു കോൺട്രവേഴ്സി ആയിരിക്കാം, ചിലപ്പം പറയാൻ പറ്റില്ല. ജിസേലിനെ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഷോയിൽ, അതായത് ഈ വർഷം ബിഗ് ബോസ്, ഞാൻ ആദ്യം ഓർത്തു ബിഗ് ബോസ് റിവ്യൂ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച ഒരാളാണ്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് കാണാനിരുന്ന് കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ അകത്തൊന്നും ഇല്ലായിരുന്നു ഈ പ്രാവശ്യം. സത്യം പറയാലോ, പറയാൻ പറ്റിയ കാര്യങ്ങളൊന്നുമില്ല. ആകെപ്പാടെ വല്ലപ്പോഴും ഈ കണ്ടന്റ് തരുന്നത് ജിസേലും ആര്യനും അനുമോളും തമ്മിലുള്ള ഒരു ഫൈറ്റൊക്കെയാണ്. അതല്ലാതെ പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് ഒരു കണ്ടന്റും ഇല്ലാത്തൊരു വർഷം. സത്യം പറഞ്ഞാൽ ഇത്രയും ഫ്ലോപ്പായി പോയിട്ടുള്ള ഒരു ബിഗ് ബോസിൻ്റെ സീസൺ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ലാസ്റ്റ് ഇയറൊക്കെ എന്തെങ്കിലുമൊക്കെ ഒത്തിരിയേറെ കണ്ടൻസ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം സത്യം പറയും, ഇപ്രാവശ്യം ഒന്നുമില്ല. എന്നുവെച്ചാൽ അത്രയ്ക്കും മോശമായിട്ടാണ് ബിഗ് ബോസിൻ്റെ കാര്യങ്ങളിങ്ങനെ പോകുന്നത്. കാരണം എനിക്കറിയില്ല, ഇപ്രാവശ്യം ജിസേൽ പോയിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ആരായിരിക്കും എലിമിനേറ്റ് ആവുക? കാരണം ഒന്നും ചെയ്യാതിരിക്കുന്ന ഒത്തിരിയേറെ ആളുകൾ അതിൻ്റെ അകത്ത് സേഫായിട്ട് നിൽക്കുമ്പം എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് തരുന്ന ഒരാളെ എവിക്റ്റ് ചെയ്ത് പുറത്തേക്ക് വിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും ഒരു അൺഫെയർ ആയിട്ടുള്ള എവിക്ഷനായി പോയി എന്ന് വേണം നമ്മൾ ഇതിനെ കരുതാൻ.